ജനകീയ സമരത്തിന്റെ വിജയത്തിന്റെ ഭാഗമായി ഏലപ്പാറ ഹെലിബറിയ ശാന്തിപാലം P M G S Y റോഡിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. രണ്ടാംഘട്ട സമരത്തിന്റെ ഭാഗമായി പുനരാരംഭിച്ച റോഡ് നിർമ്മാണം നിലവിൽ മന്ദഗതിയിലാണെന്നുള്ള പരാതിയും ഉയരുന്നുണ്ട്. ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച അടുത്ത ആഴ്ചയോടെ റോഡിൽ സോളിംഗ് അടക്കമുള്ള പ്രവർത്തനങ്ങളിലേക്ക് കടക്കുമെന്ന പ്രതീക്ഷയാണ് നാട്ടുകാർക്കുള്ളത്.
ഏലപ്പാറ ഹെലിബറിയ ശാന്തിപാലം റോഡിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. നിർമ്മാണം തുടങ്ങി പാതി വഴിയിൽ റോഡ് പണി മുടങ്ങിയതോടെ ജനങ്ങൾ വീണ്ടും സംഘടിച്ച് രണ്ടാം ഘട്ട സമരം നടത്തിയിരുന്നു. ഈ സമരത്തിന് ശേഷമാണ് വീണ്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. എന്നാൽ ഇപ്പോൾ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ മന്ദഗതിയിൽ ആണെന്നുള്ള പരാതിയും ഉയരുന്നുണ്ട്. റോഡിന്റെ മണ്ണുപണികളെല്ലാം പൂർത്തീകരിച്ച് കലുങ്കുകൾ, സംരക്ഷണ ഭിത്തി എന്നിവയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. അടുത്ത ആഴ്ചയോടെ സോളിംഗ് അടക്കമുള്ള പണികൾ നടത്തുമെന്ന പ്രതീക്ഷയാണ് നാട്ടുകാർക്കുള്ളത്.
പക്ഷേ പണി സ്വല്പം മന്ദഗതിയിലാണ് കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ച കാലമായിട്ട് ഈ പണി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ബന്ധപ്പെട്ട കോൺട്രാക്ടറോടൊക്കെ ബന്ധപ്പെട്ടപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞ് തിങ്കളാഴ്ച തൊട്ട് അവർ പണി സ്പീഡപ്പ് ആക്കുമെന്നാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും സോളിംഗ് എന്ന കാര്യങ്ങളൊക്കെ തിങ്കളാഴ്ച തൊട്ട് തുടങ്ങുമെന്നാണ് പറയുന്നു. കുറച്ച് കലുങ്കിൻ്റെ പണികളൂടെ തീരാനുണ്ട്. അതോടനുബന്ധിച്ച് കമ്പനി ചില ഭാഗങ്ങളിൽ ആറ് മീറ്റർ വീതിയൊക്കെ ഒക്കെ ഉള്ളിടത്ത് ശകലം മസിൽ പിടിക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ജനകീയ സമരസമിതി പരിശോധിച്ചപ്പോഴേ ചിലയിടങ്ങളിൽ ആറ് മീറ്ററിൻ്റെ പോരാഴിയുണ്ട്. അപ്പോൾ തിങ്കളാഴ്ച മുതൽ ഞങ്ങളതൊന്ന് പരിശോധിക്കും. കാരണം എല്ലായിടത്തും കമ്പനി ആറ് മീറ്റർ കളക്ടറുള്ള ചർച്ച ധാരണയായിരിക്കുന്നതാണ്. ആറ് മീറ്റർ മസ്റ്റായിട്ട് നമുക്ക് വേണം.
തോട്ടം മേഖലയിലൂടെ റോഡ് കടന്നു പോകുന്നത്. റോഡ് നിർമ്മിക്കുവാൻ സ്ഥലം വിട്ടു നൽകുവാൻ തോട്ടം ഉടമ വിസമ്മതിച്ചതാണ് രണ്ടു തവണയും റോഡ് പണി തടസ്സപ്പെടാൻ കാരണമായി വന്നത്. പിന്നീട് ജനങ്ങൾ സംഘടിച്ച് ഹെലിബറിയയിൽ അനിശ്ചിതകാല നിരാഹാര സമരം നടത്തി. തുടർന്നാണ് തോട്ടം ഉടമ നിർമ്മാണത്തിലുള്ള അനുമതി നൽകിയത്. ഈ റോഡിന്റെ മ്ലാമല മുതൽ ശാന്തിപ്പാലം വരെയുള്ള ഭാഗത്തെ ടാറിംഗ് അടക്കം പൂർത്തീകരിച്ചിരുന്നു. ബാക്കിയുള്ള ഭാഗമാണ് ഇനി പൂർത്തീകരിക്കാനുള്ളത്. വർഷങ്ങളായി തകർന്ന ഗതാഗത ക്ലേശം രൂക്ഷമായ റോഡായിരുന്നു ഇത്. Dean Kuriakose M P P M G S Y പദ്ധതി ഉൾപ്പെടുത്തിയാണ് റോഡിന്റെ ഫണ്ട് അനുവദിച്ചത്. മഴക്കാലത്തിന് മുൻപ് റോഡ് നിർമ്മാണം പൂർത്തീകരിക്കണം എന്ന ആവശ്യമാണ് നാട്ടുകാർ ഉയർത്തുന്നതും. Idukki vision news, Elappara.